இவனுக்கு பின்னால இருக்கக்கூடிய அந்த மாஃபியா கேங் என்ன வந்து தாங்கி பிடிச்சிருக்குது.
ഗോവിന്ദചാമി ജയിൽ ചാടിയതെങ്ങനെ? മറുപടി കേട്ടു പകച്ചു എന്ന് തന്നെ പറയണം. ഒറ്റക്കയ്യനായ ഗോവിന്ദചാമി മാസങ്ങൾ പരിശ്രമിച്ച് ജയിൽ അഴിക്കുള്ളിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് തന്നെ വെക്കട്ടെ. 7 മീറ്ററോളമുള്ള മതിൽ, അതിൻ്റെ മുകളിലെ ഇലക്ട്രിക് വേലിയും ചാടിക്കടന്നത് എങ്ങനെയാണെന്നറിഞ്ഞോ? ഉണക്കാനിട്ട പുതപ്പും തുണിയുമെല്ലാം കൂട്ടിക്കെട്ടി കമ്പിവേലിയിലേക്കെറിഞ്ഞ് ഒറ്റ കൈകൊണ്ട് ഇഴഞ്ഞു കയറിയത്രേ. ഗോവിന്ദചാമി വളരെയേറെ പ്രത്യേകതയുള്ള ഒരു മനുഷ്യനാണെന്ന് തോന്നുന്നു. ഇത്തരത്തിൽ സാഹസികമായി തന്നെയല്ലേ ജയിൽ ചാടിയത്? അതല്ലെങ്കിൽ ഇത് പറഞ്ഞവർക്ക് തെറ്റുപറ്റിയതായിരിക്കാമോ? ഒറ്റക്കയ്യൻ വലിഞ്ഞു കയറി എന്ന് പറഞ്ഞത് അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് തോന്നുന്നില്ല. വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഗോവിന്ദചാമി എത്തിയത് സുപ്രീം കോടതി വരെ. ഇയാളുടെ പിന്നിൽ ആര് പ്രവർത്തിക്കുന്നു? ഈ വാക്കിൻ്റെ ഉത്തരം അജ്ഞാതമായി തന്നെ തുടരുന്നു. ആളൂർ വക്കീലെത്തി കേസ് വാദിച്ചതും ഗോവിന്ദചാമിക്ക് ലക്ഷങ്ങൾ എറിയാൻ കാത്തിരിക്കുന്ന മറ്റാരോ പ്രവർത്തിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കിയതാണ് മുമ്പേ. ദിവസങ്ങളോളം നിശ്ചലയായി വെന്റിലേറ്ററിൽ കിടന്ന സൗമ്യക്ക് എന്നെ ഇയാൾ തന്നെയാണ് ചെയ്തതെന്ന് പറയാനായില്ല. തെളിവുകളൊന്നുമില്ല. ഗോവിന്ദചാമി സൗമ്യയെ തള്ളിയിട്ട് കൊന്നതാണെന്നുള്ള കാര്യത്തിൽ ദൃക്സാക്ഷി തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് സുപ്രീം കോടതി ഗോവിന്ദചാമിയുടെ വധശിക്ഷ റദ്ദാക്കി. ആദ്യം മുതലേ ഗോവിന്ദചാമിയുടെ മുഖത്ത് ഒന്നും അവസാനിച്ചിട്ടില്ല എന്നുള്ളൊരു മനോഭാവത്തിൻ്റെ ചിത്രം പ്രകടമായി കാണാമായിരുന്നു. ഇപ്പോഴും അത് അസ്തമിച്ചില്ല. വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൈവീശി ടാറ്റ കൊടുത്താണ് ഗോവിന്ദചാമി പ്രതികരിച്ചത്. വെറും ഒരു യാചകനായി പോലും കണക്കാക്കിയ ഗോവിന്ദചാമിയെ പുറത്തിറക്കാൻ ലക്ഷങ്ങൾ പൊടിച്ച് പ്രവർത്തിക്കുന്നവർ തന്നെയല്ലേ ഈ ജയിൽ ചാട്ടത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് ചില ആളുകൾ അഭിപ്രായപ്പെടുന്നു. അതെ, ഗോവിന്ദചാമിയെ ആർക്കോ അത്യാവശ്യമായി വേണം, അതല്ലെങ്കിൽ ഗോവിന്ദചാമിയാണ് മറ്റുള്ളവരുടെ എല്ലാം എന്നിങ്ങനെ ഇയാൾ ഭിക്ഷാടന മാഫിയയുടെ നേതാവോ അറിയില്ല. എന്തിനേറെ ഗോവിന്ദചാമിയുടെ ഒരു കൈ നഷ്ടപ്പെട്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ വ്യക്തമായി മറുപടി നൽകാൻ പോലും ആർക്കും കഴിയില്ല.
ഞാൻ നോർമലി ഓഫീസിലേക്ക് വരുന്നത് ടൈമിൽ ഒരു 9 മണി 9:15-ഇടയ്ക്ക് ഓഫീസിലേക്ക് വരുമായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഇവിടെ കണ്ണൂർ തളാപ്പിലാണ് എൻ്റെ ഓഫീസ്. അപ്പോൾ വരുന്ന വഴിക്ക് ഏകദേശം അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. അപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ രാവിലെ ഞാൻ ഈ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ റോഡിൻ്റെ ഞാൻ വണ്ടി പോകുന്നത് അതേ ഇടത് സൈഡിലൂടെ തന്നെ ടൂ വീലറിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സൈഡിലൂടെ തന്നെ ഒരാൾ ഇത് അതെ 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 ഏകദേശം ഈ ഭാഗത്തേക്കായിരുന്നു നടന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പോകുമ്പോൾ ഒരാൾ വളരെ സ്ലോ ആയിട്ട് നടന്നു കണ്ടു കഴിഞ്ഞാൽ ഒരു ബെഗർ യാചകൻ വരുന്ന പോലെ ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ട് സംശയം തോന്നി ഞാൻ, കാരണം അയാൾ എത്തുമ്പോഴേക്കും കുറച്ചൊരു സ്ലോ ആയിട്ട് നടന്നു, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് ടു ഫേസ് നോക്കി വീണ്ടും ആൾ നടന്നുപോയി. അപ്പോൾ നടന്നുപോയ ഉടനെ തന്നെ ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരാളോട് ചോദിച്ചു, ഇത് ഇയാളാണോ എന്ന് സംശയമുണ്ട്, നമുക്ക് നോക്കിയാലോ എന്ന് പറഞ്ഞു. ഉടനെ അയാൾ എൻ്റെ സ്കൂട്ടർ, ഒരു ഓട്ടോ ഡ്രൈവറാണ്, അദ്ദേഹം എൻ്റെ സ്കൂട്ടറിൻ്റെ ബാക്കിൽ കയറി. ഞങ്ങൾ ഉടനെ ഒരു 10-20 മീറ്റർ ബാക്കിൽ ഇയാളുടെ പുറകെ തിരിച്ച് ഇയാളെ ഫോളോ ചെയ്തു. ഫോളോ ചെയ്തതിന് ശേഷം വണ്ടി നിർത്തി ഞങ്ങൾ ഇവനെ വിളിച്ചു. വിളിക്കുമ്പോഴേക്കും ഇവൻ നടത്തുന്ന സ്പീഡ് കൂട്ടി, സ്പീഡ് കൂട്ടി പിന്നെ ഞങ്ങൾ പേരെടുത്ത് വിളിച്ചു, ഡാ ഗോവിന്ദചാമി എന്ന് വിളിക്കുമ്പോഴേക്കും ആൾ ഉടനെ തന്നെ ഇവിടെ പണി നടക്കുന്ന ഒരു വീടുണ്ട്, ആ വീടിൻ്റെ ആ പോക്കറ്റ് റോഡിലൂടെ അതിലൂടെ ഓടി ഈ കാട്ടിനുള്ളിലേക്ക് എടുത്ത് ചാടി ഓടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉടനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ, ഞാൻ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പേര് കൈ തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നത്.
കൈ തിരിച്ചറിയാൻ പറ്റിയിരുന്നു? കൈ
കാരണം ആള് എനിക്ക് തോന്നുന്നു ഇടത് കൈയാണ് തോന്നുന്നു അയാളുടെ ഇല്ലാത്തത്. അപ്പോൾ ആ കൈ ഈ തലയിൽ ചെറിയ വേസ്റ്റ് തുണിയുണ്ട്. അപ്പോൾ ആ തുണിയുടെ ഇടയ്ക്കൊക്കെ കൈ ഇങ്ങനെ തിരികെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതിലാണ് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം അത്ര വലിയ വെയിറ്റ് ആണെങ്കിൽ ആൾക്ക് രണ്ടേയും കൂടി പിടിച്ചാൽ പോരെ. കാരണം ഈ ന്യൂസും കാര്യങ്ങളെല്ലാം കൂടി കേട്ടപ്പോൾ ഒരു സംശയത്തിന്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് ആള്.